ദേ ഗേറ്റിങ്ങോട്ട് നോക്കിക്കേ.
പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ച് നമ്മള് രണ്ട് തണ്ടിലും സെയിം കളർ വെച്ചു കേട്ടോ.
<laughs>
ഇപ്പൊ ലോക്കാവണ്ടോ?
പിന്നെ ഓ ദേ
ഇല്ല അല്ലേ? ആ, അപ്പൊ പഠിച്ചു പോയി.
ദേ പഠിച്ചു.
ദേ എന്റെ മുറിക്കകത്ത് കിളി എത്തിട്ടോ. ദേ അപ്പയുടെ ലുക്ക് കണ്ടോ? ഞാനും അപ്പയും കൂടെ ഞങ്ങളുടെ വീട്ടിലെ പിങ്ക് വസന്തം കാണാൻ പോവാ. പച്ച ഇലയല്ല, പക്ഷെ ഇലയിൽ എന്തോ ഉണ്ട്, അതാണ് തിന്നോണ്ടിരിക്കുന്നത്. ഇല പിച്ചിപ്പറിച്ചാ തിന്നുന്നേ, പക്ഷെ ഇലയിലിരിക്കണ വേറെ എന്തോ സാധന തിന്നണേ. പക്ഷെ അവൻ ക്യാമറ കാണുന്നേ ഇല്ല. സാധാരണ ഇവൻ ക്യാമറ കണ്ടു കഴിഞ്ഞാ ഒരു ചെറിയ ഗ്യാപ്പിൽ നിന്ന് അവൻ ക്യാമറ കണ്ട് ഓടി ഒളിക്കണതാ. പക്ഷെ ഇതവൻ കാണുന്നേ ഇല്ല. ഇപ്പൊ വരാം. ദേ ഇതൊന്ന് പിടിക്കട്ടെ. ആ ഇലയിലുള്ളത് തീർന്നു കേട്ടോ. ആ പോയി പോയി പോയി. ഒരില കഴിഞ്ഞപ്പോഴും ഇപ്പുറത്തെ ഇലയിട്ട് വന്നു. അതേ ഇപ്പം ഇപ്പുറത്തെ ഇലയിട്ട് വന്നു. മൂന്നാമത്തെ ഇലയിൽ നോക്കുവാ അവനകത്തുണ്ടോന്ന്. എന്നാ നോക്കണേന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും. കണ്ടോ? അതന്നാ. ഏഹേ, ഇത് വെള്ളയും പിങ്കും ചേർന്നതല്ലേ?
വെള്ളയും പിങ്കും കൂടെ ചേർന്നത് വെള്ളയായിട്ടാ വന്നേക്കണത്. ദേ ഒരെണ്ണം പിങ്ക് രാശി വന്നുണ്ട്.
ആ, അപ്പൊ വരുമായിരിക്കും.
ചിലപ്പോ വരുവായിരിക്കും. ദേ പിങ്ക് രാശി വന്നെ ഞാൻ ചെക്ക് ചെയ്തോണ്ടിരിക്കുവാ.
അത് വലുതായി വരുമ്പോഴാ വരുന്നത്.
ദേ ഇതിലും പതുക്കെ പിങ്ക് കളർ വലുതായി വരുമ്പോഴാന്ന് തോന്നണം.
ആ, അത് വലുതായി വരുമ്പോ വന്നോളൂ.
ആ ദേ ഇവിടെ ഉണ്ട്. ദേ ദേ അതുപോലെ തന്നെ ആയി വന്നുണ്ട്. പിന്നെ ദേ ഇല്ലേ, ദേ ഇവിടെ നിന്നും പിടിച്ചാ മതി. ഗേറ്റിങ്ങിലേക്ക് നോക്കിക്കേ.
നോക്കാം. കൊച്ചി ലുലു മാളിലില്ലേ ഫ്ലവർ ഫെസ്റ്റിവൽ നടക്കണ്ട് 18-ാം തീയതി വരെ.
ഉം ഉം
ഇപ്പൊ നടന്നോണ്ടിരിക്കുക.
ഉം ഉം ഉം.
18-ാം തീയതി വരെ ഉള്ളത്. അവിടെ കുറെ ബോഗൈൻ വില്ലകൾ ഇരിപ്പുണ്ട് ലുലു മാളിന്റെ അകത്ത്.
ഉള്ളത് അത് ബൊഗൈൻവില്ല മാത്രമേ ഉള്ളോ?
അല്ല, വേറെയും ഉണ്ട്.
അവിടെയൊക്കെ എന്നാ പോലും റേറ്റ്?
ബോഗൈൻ വില്ല വലിയ വിലയൊന്നുമില്ല.
ഇല്ല അല്ലേ?
ആ, ചെറിയ ചട്ടിക്ക് 200 രൂപയ്ക്കാ.
ആ അത്രേ ഉള്ളൂ അല്ലേ? ഇത്രയുള്ള ചട്ടിയാണോ അതോ ഇതിലും ചെറുതാണോ?
ആ, ഇതും ഉണ്ട്, ഇതിലും ചെറുതും ഉണ്ട്. ഇങ്ങനെയുള്ള ചട്ടിക്ക് 400 രൂപയ്ക്കാ കണ്ടേ.
400 അല്ലേ?
പിന്നെ പൂവനുസരിച്ച് വ്യത്യാസം വരും.
ആ ആ ഉവ്വ ഉവ്വ, അതങ്ങനെയാണ്.
ഒരു ചട്ടിയിൽ പല നിറത്തിലുള്ള പൂക്കളുണ്ട്.
ആ ഉവ്വ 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 ഉവ്വ. ആ അത് നല്ലതായിരിക്കുമല്ലോ. മഴ പിടിക്കുമ്പോൾ ചട്ടിയിൽ ഇത് മാറ്റണം, നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റണമെങ്കിൽ. ദേ ഗേറ്റിങ്ങോട്ട് നോക്കിക്കേ.
ഇവൻ നല്ല ഭംഗിയായി വന്നിട്ടുണ്ടല്ലോ.
ആ നന്നായിട്ട് വന്നുണ്ട്.
ആ, നല്ല ബുഷിയായി.
ഞാൻ അതിൽ ഒരു തണ്ടേ കുത്തിയോളൂ, ഇപ്പറേ ഉള്ളതിൽ കംപ്ലീറ്റ് തണ്ട് കുത്തിയേക്കോ വെയിറ്റ് കാരണം.
ആ, ഏഹേ,
അവൻ കുറച്ചു നേരം കഴിയുമ്പോൾ അവിടെ വെയിൽ വരും.
ഇത് നമ്മുടെ നാടനല്ലേ?
നാടനാ അല്ല, നമ്മൾ മേടിച്ചതാ.
അതാ ഒരെണ്ണായിട്ട് മേടിച്ചില്ലേ ഒരു നഴ്സറിന്ന്.
ആ, പക്ഷെ നാടൻ ഒരിക്കലും പോവാതെ ഇങ്ങനെ നിക്കും.
ആ, നിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് മമ്മിയുടെ അടുത്തുനിന്ന് മഴ പിടിക്കുന്ന സീസൺ ആകുമ്പോൾ കുറച്ച് നാടന്റെ കൊമ്പ് കൊണ്ടുവന്നില്ലേ ഗേറ്റിന്റെ പുറത്ത് അതിരുവഴിയെല്ലാം വെക്കാം. അപ്പം നിറച്ച് വേനൽക്കാലാകുമ്പോൾ പൂവായിക്കോളും.
ആ, അത് വേണം.
ശുശ്രൂഷകൾ വേണ്ടല്ലോ.
ഉം.
മമ്മിയും വലിപ്പ് പറഞ്ഞു അവിടെ വെട്ടിക്കളയും, അന്നേരം എടുത്തോണ്ട് വരില്ലിനോ പറയാന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, നിറച്ച് പൂവായിട്ട് നിൽക്കുവല്ലേ.
ആ, അവിടെ നന്നായിട്ട് അത് പ്രൂൺ ചെയ്യും.
ആ, ചെയ്യും.
ദേ പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ച് നമ്മള് രണ്ട് തണ്ടിലും സെയിം കളർ വെച്ചു കേട്ടോ.
<laughs> ദേ ഞാനിപ്പോ ഇല്ലേ, ദേ ഇതിന് ഈ വെയിറ്റ് കാരണം ദേ പനയുടെ തണ്ടപ്പ വെട്ടിയിട്ടങ്ങനെ എല്ലാം കുത്തി കൊടുക്കുക. ദേ ഇതില് പൂവായി തുടങ്ങിയത്, വേറെ ട്രിപ്പ് പൂവായി തുടങ്ങി പഴയത് പോകുമ്പോ.
ആ. <chuckles> ഉം.
പിന്നെ ദേ മാങ്ങാനറി,
ഉം.
കുഞ്ഞു മാങ്ങാനറി നിറച്ച് പൂവ്.
ഇതിനെല്ലായിടത്തും മാങ്ങാനാറിന്ന് തന്നെയാ പറയണേന്ന് പറഞ്ഞു.
ആ, അതെ അല്ലേ?
ഇന്നാള് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഉവ്വോ.
ഉം.
ആ
അന്നേരം പലരും പറഞ്ഞു അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ പേര്.
ആ, അതിനിയും ഓറഞ്ച് കളർ ഏതാണെന്നറിയില്ല, ഇത് പച്ചമഞ്ഞയാണിത്, ഓറഞ്ചും ഉണ്ട്. വടാമുല്ല പറിച്ചു നട്ട്.
ചിലര് പറഞ്ഞു ഇതിന് അല്ലിത്താമരാന്നാ പറയണേ.
ഏഹേ,
പല പെറ്റൽസ് ഉള്ളോണ്ടായിരിക്കും.
ആ, അതുകൊണ്ടായിരിക്കും. എന്നാ പോട്ടേട്ടോ.
ഉം.
ആ ബ്രൈറ്റ് കളറിൻ്റെയും പിടിച്ചോ, ഇതായി വന്നുണ്ട്, ഇല പൂവായിക്കൊണ്ടിരിക്കുവാ. മറ്റേതൊക്കെ പൊഴിഞ്ഞു കഴിഞ്ഞ വെയിൽ ശരിക്ക് കൊള്ളണം, അതാണ് നീ പറഞ്ഞ പോലെ.
ഉം.
കപ്പങ്ങ പറിക്കണ പിടിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ അതിരാവിലെ പറമ്പിൻ്റെ മൂലയിൽ ചെന്ന് പറിച്ചുകൊണ്ട് വന്നു.
ആ.
3 കുടുക്ക കപ്പങ്ങ പറിച്ചത്, ചെറുതാ.
ഉം. ഹും.
അപ്പം ഞാൻ ദേ ചോപ്പറിൽ അരിഞ്ഞു വെച്ചേക്കണ ഇത്.
ചോപ്പറിൽ അമ്മ പഠിച്ചോ?
ഉവ്വ,
എങ്ങനെയാ പഠിച്ചേ?
ഒന്നുമില്ല, ദേ ഇത് വെറുതെ ഇങ്ങനെ അതിനകത്തേക്ക് ഇട്ടേച്ച് ഇത് അത് അടച്ച് ഇത് വെക്കുക ഈ നോബ.
ഉം. ഉം. ഉം.
എന്നിട്ട് ദേ ചുമ്മാ കൈക്ക് ഒരു വേദന എടുക്കൂല, നമ്മൾ ബലം പിടിക്കരുത്. ദേ
ഉം. ആ, ഇങ്ങനെയാണോ ചോപ്പിക്കണേ?
ആ ദേ ഞാനിങ്ങനെ പിടിക്കും.
ആ ആ ആ.
അപ്പം അപ്പ എന്നോട് പറഞ്ഞ് ബെഞ്ചേൽ വെച്ചേച്ച് ചെയ്യാൻ. അപ്പം ബെഞ്ചേൽ വെച്ചേച്ച് ചെയ്താൽ ഹൈറ്റ് ശരിയാവൂല. ഇവിടെ ആകുമ്പോൾ എനിക്ക് ഹൈറ്റ് കറക്റ്റാണ്.
ആ. ആ ആ ആ ആ.
അടുക്കളയിൽ തട്ടിന് ഇച്ചിരി പൊക്കമുണ്ട്, അപ്പം അത് ശരിയാവൂല. ഇവിടെ എൻ്റെ ഹൈറ്റ് ലെവലാ.
ആ. ഇപ്പൊ ലോക്കാവണ്ടോ?
പിന്നെ ഓ ദേ
ഇല്ല അല്ലേ? ആ, അപ്പൊ പഠിച്ചു പോയി.
ദേ പഠിച്ചു പോയി. ദേ നല്ല എളുപ്പാ, കൈക്ക് ഒരു വേദനയില്ല.
എളുപ്പാ അല്ലേ? ഉം ഉം ഉം.
കൈ വേദന എടുക്കണത് ബലം പിടിക്കുമ്പോഴാണ്.
ആ.
ബലം പിടിക്കണ്ട വെച്ചാ നമ്മളിത് ചെയ്യണില്ല എന്ന് ചിന്തിക്കുക.
ആ, ഞാൻ എപ്പോഴും പറയാറില്ലേ കൈ ലൂസാക്കി ഇടണംന്ന്.
ആ അതെ അതെ, ലൂസാക്കി, ഇത്രേ ഉള്ളൂ.
മുറിച്ചിടുമ്പോഴും ലോക്കാവുന്നില്ല അല്ലേ? ഇല്ല അല്ലേ?
അതൊരു നാക്കിനങ്ങ് പോയാൽ മതി.
ആ.
ഇതിപ്പോ അന്ന് എടുത്തിട്ട് ഇന്നാ എടുത്തത്.
ആഹാ.
ദേ
ആ യഹേ. <chuckles> ആ, ഇതിപ്പോ മറ്റതാണോ ഇതാണോ എളുപ്പം?
ഇത്രേ ഉള്ളൂ പരിപാടി. ഇതേ എളുപ്പം.
ആണോ?
ആ, മറ്റേതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലിച്ചിരി വലിക്കണ്ടേ, ആ നൂല് വലിക്കുമ്പോൾ ഇച്ചിരി കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു നൂല്.
ഉം ഉം ഉം. <chuckles> എനിക്ക് തോന്നിയായിരുന്നു അത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നേ വരെ ഞാനത് ഒരുപാട് ഉപയോഗിച്ചെങ്കിലും പൊട്ടിച്ചില്ല നൂല.
ഉം. ഉം ഉം ഉം.
ആ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ കെണിയാന്ന് എനിക്കറിയാം.
ആ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ അതങ്ങ് നിർത്തും.
അതെ അതെ അതെ.
പിന്നെ അത് രണ്ടാമത് പാത്രത്തിലേക്ക് ഇട്ടേച്ച് വീണ്ടും അതൊക്കെ ശരിയാക്കിയേച്ച് ചെയ്യും.
ഉം.
ദേ ഇത്രയേ ഉള്ളൂ പരിപാടി.
ഉം. ആ, സംഭവം ഈസിയായി.
സംഭവം ഈസിയായി. ഇനി ഇത് കഴുകി വെക്കുക.
ഉം.
സവോള നമുക്ക് കൈകൊണ്ട് ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. അല്ലാണ്ട് ഇത് കൈ വേദന എടുക്കുവോ യാതൊരു തരത്തിലുള്ള കോംപ്ലിക്കേഷനും ഇല്ല. നമ്മളിതൊന്ന് പഠിക്കണമെന്നേ ഉള്ളൂ.
അതെ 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 അതെ.
നമ്മളാകെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറഞ്ഞ പോലെ കൈ ഒട്ടും ബലം പിടിക്കരുത്.
ഉം.
ഞാനിങ്ങനെ അങ്ങനെ ഞെക്കൂട്ടുണ്ട് ആദ്യത്തെ പ്രാവശ്യം ചെയ്തുകൊണ്ട്. അപ്പം അങ്ങനെ ഞെക്കുമ്പോഴാണ് അതിന് പ്രശ്നം വന്നത്.
ആ, വരും.
അങ്ങനെ ഞെക്കുമ്പോൾ എപ്പോഴും ലോക്ക് വീഴും. അതാ.
ഉം.
ഓക്കെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുവാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ 14-ാം തീയതി.
<laughs> അതെ.
ഓക്കെ.
സുപ്രഭാതം.
സുപ്രഭാതം. സുപ്രഭാതം ഇപ്പോഴല്ല, രാവിലെ പറയണം.
<laughs>
അപ്പം എല്ലാവരും എന്തെങ്കിലുമൊക്കെ മധുരമൊക്കെ കഴിച്ച് സന്തോഷിക്കുക, സന്തോഷിക്കുക.
എൻജോയ് ചെയ്യാ. ഉം. <laughs>
ഓക്കെ.
അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഒന്നാന്തരം നെയ്യൊക്കെയുള്ള തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉലർത്തിയ ബീഫും വീറ്റ് ബ്രെഡും ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുഖത്ത് രാവിലെ പപ്പായ ഫേസ് മാസ്ക് ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഇത് നാച്ചുറലായിട്ടുള്ള പപ്പായ, ജസ്റ്റ് മുഖത്ത് തണുപ്പിച്ചിട്ടുള്ള പപ്പായയാണ്. അത് മുഖത്തിട്ടിട്ട് ഞാനത് ഉണങ്ങുന്ന വരെ ഫേസിലൊന്ന് വെച്ചേക്കും കേട്ടോ. അതിനുശേഷം കഴുകി കളയും. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ഇതാണോ അമ്മ പറയുന്ന വേട്ടാവളിയൻ?
വേട്ടവിളീനല്ല, അത് എന്നാന്ന് ഉറുമ്പോ എന്തോ പ്രാണിയാണത്. ഞാനിവിടെ കഴിക്കാൻ വന്നത് അവരറിഞ്ഞില്ലേ ഇവിടെ നിന്ന് പോവാത്തത്?
ഉം.
ഇത് അണ്ണാൻ്റെ പോലെ വേഗം പോണതല്ല അല്ലേ?
ഉം. അപ്പോഴാണ് ഞാൻ ഓർത്ത് ജിയോ മാർട്ടിൽ നിന്ന് കുറച്ച് സാധനം മേടിക്കാനായിട്ട് ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് മൊബൈലിൽ നോക്കി ആവശ്യമുള്ളതൊക്കെ എടുത്ത് കാർട്ടിലെടുത്തിട്ടിട്ട് ഓർഡർ ചെയ്യാനുള്ള പ്ലാനിലാണ് കേട്ടോ. രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇനിയിപ്പോൾ വെച്ചോണ്ടിരിക്കേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ദേ ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വന്നു കേട്ടോ. വളരെ ഫാസ്റ്റ് ഡെലിവറിയാണ് നമുക്കിവിടെ കിട്ടാറ്. അപ്പോൾ അതിലുണ്ടായിരുന്നത് ഒരെണ്ണം ദേ സ്ട്രോബെറിയാണ്. I am a great strawberry lover. ഞാനും അപ്പയും കൂടെ ഞങ്ങളുടെ വീട്ടിലെ പിങ്ക് വസന്തം കാണാൻ പോവാ. ഞങ്ങളുടെ വീട്ടിൽ പിങ്ക് വസന്തമൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അവിടെ ഒരു ശീമക്കൊന്നയില്ലേ, ശീമക്കൊന്ന പൂവിടാറുണ്ട് എല്ലാ വർഷവും പാടത്തെ. അപ്പോൾ അതും നമ്മുടെ കൊച്ചിയിൽ വിരിഞ്ഞ പിങ്ക് വസന്തവും ഏകദേശമൊക്കെ സിമിലർ ആണല്ലോ, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്, കംപ്ലീറ്റ്ലി ഓക്കെ കറക്റ്റ് അല്ല. അപ്പം അത് നമുക്കൊന്ന് കാണാൻ പോവാം. എന്തായാലും കളറ് പിങ്കാ, പിന്നെ കട്ടയായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പം അത് നമുക്ക് അവിടെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. അമ്മ വന്നില്ല എന്നാ പറഞ്ഞേ. ദേ അപ്പയുടെ ലുക്ക് കണ്ടോ? അപ്പ ഗംബൂട്ടൊക്കെ ഇട്ട് ആദിമ മനുഷ്യരെ പോലെ നടക്കണേ അപ്പയും ഞാനും.
അപ്പയുടെ കൂടെ പോകുന്നേ. പുല്ലൊന്നും മുളച്ചിട്ടില്ലല്ലോ.
എന്ത് പുല്ല്? എന്ത് പുല്ല്?
ഏ?
എന്ത് പുല്ല്?
അല്ല, നിലത്തെ.
ആ, അത് വേനൽക്കാലല്ലേ. അത്
നല്ല രസം ആകാശം കാണാൻ. പക്ഷെ നേരിട്ട് കാണുമ്പോ അത്ര ഭംഗിയില്ല കേട്ടോ.
ഉം.
ഫോട്ടോയിൽ കൂടെ കാണാൻ നല്ല രസം
ഉം.
അല്ലേ?
ഉം.
ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം. ഫുൾ കരിയിലാളാണല്ലോ.
ഉം.
ഇന്ന് ഒട്ടും വെയിലില്ല കേട്ടോ. വെയിലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ട് വന്നത്. പക്ഷെ ഇന്ന് തീരെ വെയിലില്ല. ഈ തൊപ്പി മതിയാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇന്ന് ഒട്ടും വെയിലില്ല. അത് കാരണം രക്ഷപ്പെട്ടു. എന്നാന്ന്?
തേങ്ങ തേങ്ങ.
തേങ്ങയുണ്ടോ?
ഇടാനായിട്ട്.
തേങ്ങ ഇടാനുണ്ടോ?
തേങ്ങ ഇടാൻ ആള് വരുന്നുണ്ടോ?
ആ,
ഇതിലൊക്കെ തേങ്ങയുണ്ട്.
തേങ്ങ പാകാവണേ ഉള്ളൂ.
ഇതിലൊക്കെ തേങ്ങയുണ്ട്.
പാകായി വരണേ ഉള്ളൂ. പക്ഷെ ഉണ്ട്, കൊറേ ഉണ്ട്.
ഉം.
അതിലുണ്ടോ തേങ്ങ?
ഉം.
നിറച്ച് നിസറാ ഇവിടെ.
ഉം.
ഓ, ഇതിപ്പോ ഒരു അൺടച്ച്ഡ് ഏരിയ പോലെയായില്ലേ?
ഉം. ഇതിലെ നടപ്പില്ലല്ലോ ആരും.
ആ,
എവിടെയാ ഇതെവിടെയാ?
ഇനിയും പോണം. ദേ ഈ വയലറ്റ് വസന്തം, ലാവൻഡർ വസന്തമാണിത്. പക്ഷെ ഒരെണ്ണേ ഉള്ളൂ. അത് കാരണം വസന്തം എന്ന് നമുക്ക് പറയാൻ പറ്റുമോന്നറിയില്ല. ദേ അങ്ങ് അറ്റത്ത് ഓരോന്ന് ഓരോന്ന് വീതം പൂവിട്ടിട്ടുണ്ട്. നിറയെ ഇല്ല. സാധാരണ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ നിറയെ പൂവിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
നല്ല രസമല്ലേ? നിറയെ ഇല്ലാത്ത കാരണം അത്ര രസമില്ല.
അല്ല, ആ പൂ കൊഴിഞ്ഞു പോയതാ.
ആ,
ഒന്നെങ്കിൽ പൂ പൂക്കാനായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. എനിക്ക് വേണം പൂക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആണോ? വിചാരിച്ച അത്രയും ബ്ലൂമിംഗ് ഒന്നും ഉണ്ടായില്ല. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഞാനതിലെ പോകുമ്പോഴത്തേനും മരം നിറച്ച് പൂത്തുലഞ്ഞ് നിൽക്കുമായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് പോയത്. എങ്കിലും അങ്ങിങ്ങായിട്ട് കുറച്ചൊക്കെ കാണാൻ പറ്റി. കിട്ടിയതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡുമായി. അങ്ങനെ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഇതേ കണ്ടോ, തിങ്ങി നിറഞ്ഞ വൃക്ഷങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര. അത് കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലേക്ക് കയറി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പുറത്തേക്ക് പോവുകയാണ്, ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. ഷോപ്പിംഗ് ഒക്കെ പോയി വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു. ഇത് രണ്ടും എനിക്ക് വലിയ ഇഷ്ടമാണ്. ലസ്സി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. വല്ലപ്പോഴും ഈ ഒരു സാധനം വാങ്ങാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാറാണ് പതിവ് സമ്മറൊക്കെ ആകുമ്പോഴേക്കും. പിന്നെ ഈ ചിൽഡ് ലാറ്റെ, ചിൽഡ് കോഫി എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അതും ഞാൻ ഇടയ്ക്ക് വാങ്ങാറുണ്ട് കേട്ടോ. ദേ എൻ്റെ മുറിക്കകത്ത് കിളി എത്തിട്ടോ. കിളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുക. കിളി കിളി.
ജനലേക്കടെ അത് കയറിയേക്കണത്. അത് വെന്റിലേഷൻ ഇതാന്ന് ഓർത്താ അതിന് മനസ്സിലാവണില്ല ഇതിലെയാ കയറിയെന്ന്.
ആ ദേ അതിന് ഇറങ്ങാൻ പറ്റില്ല.
ആ, അങ്ങനെ പോയി കയറി പോന്നാ.
പോയി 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 പോയി.
അങ്ങനെയായിരിക്കും അടുക്കള വെന്റിലേഷൻ വാതിലേൽ വന്നത്.
ആ
പുള്ളിക്കാരി പറഞ്ഞ തണ്ടയിൽ വന്നിരിപ്പുണ്ടാകും നിന്നത്. ഈ ജനലിൻ്റെ മരപ്പാളി മരഴി മാറ്റിയത് കൊണ്ട് അതികൂടെ കയറിപ്പോരും.
ആ അമ്മയുടെ ഉറക്കവും പോയി.
ഗ്രില്ലിൻ്റെ അകത്ത് പൂച്ച ഞാൻ എൻ്റെ ഉറക്കം പോയി. പൂച്ച.
ഈ കരികലകൾ കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതേ, റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പാലക്കാടൻ ഗ്രാമങ്ങളിൽ അവിടുത്തെ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് മറ്റേ വൈക്കോലില്ലേ, അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച. ഇത് നമ്മുടെ അവോക്കാഡോ ആണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ പൂടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്, ബഡാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവിടുത്തെ വൈക്കോൽ ഇങ്ങനെ പാടങ്ങളിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാഴ്ച ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോയിൽ കണ്ടതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഇതതിനോട് സിമിലർ അല്ലെങ്കിലും ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അതിനോടാണ് തോന്നിയത്. അതാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ളതാണ്. ഇന്ന് തന്നെ ഇത് ഡിസ്പോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ അധികം ദിവസമൊന്നും നമുക്ക് വെക്കാനായിട്ട് പറ്റില്ല, അത് നല്ലതല്ല. അപ്പോൾ പറമ്പൊക്കെ കണ്ടോ, മൊത്തത്തിലങ്ങ് ഡ്രൈ ആയി തുടങ്ങിട്ടോ. സമ്മറിൻ്റെ തീക്ഷ്ണത ശരിക്കും കണ്ടു തുടങ്ങി.